ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ ഒരു ദിവസത്തെ പ്രത്യേകത എന്ത് എന്തെന്ന് വെച്ചാൽ, ഞാനിതുവരെ പോയിട്ടും കണ്ടിട്ടുമില്ലാത്ത കണ്ണൂർ തലശ്ശേരി ഭാഗത്തേക്ക് പോവാനും അവിടുത്തെ രുചികൾ ആസ്വദിക്കാനും കിട്ടിയിട്ടുള്ള ഒരു അവസരമായിരുന്നു കേട്ടോ. ഞാനിതുവരെ കണ്ണൂർ ഭാഗത്തേക്ക് പോയിട്ടില്ല, അവിടെ കണ്ടിട്ടുമില്ല. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. അപ്പം കിട്ടിയിട്ടുള്ളൊരു അവസരം വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. യാത്ര തന്നെയുണ്ട്. അങ്ങനെ കുടുംബങ്ങളെല്ലാവരും കൂടി ഞങ്ങളിതേ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാലൊരു ടൂറ് പോകുന്നൊരു സന്തോഷം എല്ലാവരും മുഖത്തും ഉണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ ഞാനും ഹസ്ബൻഡാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് പോന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ കസിൻ വർക്ക് ചെയ്യുന്നത് തലശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. അങ്ങനെ അവരുടെ അവരുടെ മോളെ അങ്ങോട്ട് തന്നെയാണ്, അവിടെ അടുത്തേക്ക് തന്നെയാണ് കല്യാണം കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ ആദ്യം പോകുന്നത് ഹസ്ബൻഡിൻ്റെ കസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. പിന്നെ അവിടുന്ന് അവർ അവരുടെ കൂടെയാണ് ഞങ്ങൾ പിന്നെ പെണ്ണിനെ കെട്ടിച്ച ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ സൽക്കാരാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതേ ഒപ്പനയും പാട്ടും കളിയൊക്കെ ആയിട്ട് നല്ല ശരിക്കും നന്നായി ആ യാത്ര നല്ലതുപോലെ ആസ്വദിച്ചിട്ടുണ്ട്. നന്നായി പാട്ട് പാടുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു യാത്രയിലൊക്കെ നമ്മളെ കുടുംബത്തിൽ നമ്മൾ ബന്ധത്തിലൊക്കെ ആരെങ്കിലുമൊക്കെ കഴിവുകളൊക്കെ ഓരോരുത്തരുടെ കഴിവുകളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക അല്ലേ. നന്നായി പാട്ട് പാടുന്നവർ ശരിക്കും നന്നായി ആസ്വദിക്കാൻ തന്നെ പറ്റിയിട്ടോ. അങ്ങനെ ഇതേ തലശ്ശേരി നമ്മുടെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇങ്ങോട്ടാണ് വരുന്നത്, പിന്നെയാണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഇവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചു, സ്നാക്കൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതേ കുറച്ച് സമയം ഇവിടേക്ക് ഇരുന്നു. പിന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോയത് പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇവിടെ വീടൊക്കെ കണ്ട് ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഇവിടെ വീടൊക്കെ കണ്ടു. ഇവിടെ വന്നപ്പോൾ നല്ല ടേസ്റ്റുള്ള ഇളനീർ ജ്യൂസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതേ ഇതിൻ്റെ ഈ പളുപ്പ് വെച്ചിട്ടുണ്ടാക്കിയതാണെന്ന് തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ പൾപ്പൊക്കെ കിട്ടാനുണ്ട്, ഞാനിതുവരെ വാങ്ങിയിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് പാലും പഞ്ചസാരയും ചേർത്ത് അടിക്കലാന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ മുകളിലാണ് അറ എന്ന് പറഞ്ഞപ്പോൾ മുകളിൽ പെണ്ണിൻ്റെ അറ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അത് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ അറ ഉണ്ടാവാ ഒരുക്കാറില്ലല്ലോ അല്ലേ. അപ്പോൾ നേരെ തിരിച്ചാണല്ലോ തലശ്ശേരി ഭാഗത്തൊക്കെ പെണ്ണിൻ്റെ വീട്ടിൽ അറ ഒരുക്കിയിട്ടുണ്ടാവും. അപ്പോൾ അറ അറാന്ന് നമ്മൾ കേൾക്കാന്നല്ലാതെ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എങ്ങനെയാണെന്നുള്ള അതിൻ്റെ സെറ്റപ്പും കാര്യമൊക്കെ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അങ്ങനെ ഇതേ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ചെക്കൻ്റെ വീട്ടിൽ സൽക്കാരാണ് കേട്ടോ. കല്യാണം അവർ ചെറിയ രീതിയിൽ നിക്കാഹ് കഴിച്ച് പെണ്ണിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയതായിരുന്നേ. അങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ സൽക്കാരം വെച്ചതാണ്. അപ്പം അങ്ങനെ നാട്ടിൽ നിന്ന് എല്ലാവരും കൂടെ പോവാ പോകുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ചെക്കൻ്റെ വീട്ടിലേക്കാണ്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വലിയ വാ ബസ് അങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങ് എത്തൂല. അപ്പം പിന്നെ നമ്മൾ ട്രാവലറിലാണ് അവിടുന്ന് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഒരു കിലോമീറ്ററിനുള്ളിലാണ് പെണ്ണിൻ്റെ ചെക്കൻ്റെ വീട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം രണ്ട് മൂന്ന് ട്രിപ്പാക്കി അടിച്ചിട്ടുണ്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക്, അല്ല ചെക്കൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരെ കാ അടുത്ത ആൾക്കാരിങ്ങനെ കാത്തിരിക്കാൻ കേട്ടോ. ഇതാണ് കസിൻ്റെ മോള്, ഇങ്ങോട്ട് കല്യാണം കഴിച്ച മോള്. അപ്പോൾ അവൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതേ എല്ലാവരും എത്തി. നമ്മളിതേ ചെക്കൻ്റെ വീട്ടിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അവർ നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് വരുന്നതുകൊണ്ട് തന്നെ വേഗം ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ പിന്നെ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടോ അവിടെ എത്തിയപ്പം വെള്ളം കുടിച്ച് വേഗം ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ എല്ലാം. പിന്നെ ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ലാത്ത നല്ല മട്ടൺ അലീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതുവരെ വെച്ചിട്ടില്ല. നമ്മൾ ഈ തലശ്ശേരി ഭാഗത്തൊക്കെ ഇവരെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുന്നല്ലാതെ ഇതുവരെ കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ ഒരു ഒരു കുറവായിട്ടാണ് ഞാൻ പൊതുവേ വീഡിയോ എടുക്കാറുള്ളത് കേട്ടോ ആൾക്കൂട്ടത്തു നിന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ ഈ വീഡിയോയിലൊക്കെ കാണാനുണ്ടാവുകയെ. നമ്മളിങ്ങനെ ആൾക്കാരെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ മൊബൈൽ പിടിച്ചിങ്ങനെ നടക്കാറുമ്പോൾ എനിക്കെന്തോ ഒരു കുറവ് തോന്നലാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ അലീസ് കേട്ടോ, ഒരു പ്രത്യേകിച്ച് ടേസ്റ്റ്. അപ്പോൾ ഞാൻ അതാണ് ഒരു ചെറിയൊരു കയ്യിൽ ചോറിട്ട് പിന്നെ അലീസയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ അവിടുത്തെ എന്താ ഫ്രൂട്ട്സ്, പുഡിങ് ഇതിൻ്റെയൊക്കെ ഒരു കലവറ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ അതൊക്കെ ഭയങ്കര ശരിക്കും ഒരു നിമിത്തം പോലെ ചിലപ്പോൾ നമുക്കത് വന്ന് ചേരൂലേ ഒരുപാട് ആഗ്രഹിക്കുമ്പം ഇവിടുത്തെ നമ്മ പ്രത്യേകതകൾ അറിയാനും കാണാനും അത് ആസ്വദിക്കാനൊക്കെ അല്ലേ. അപ്പോൾ ശരിക്കും എനിക്കൊരു നിമിത്തം പോലെ വന്ന് ചേർന്നൊരു ഭാഗ്യമായിരുന്നു അത്. ഞാൻ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മൾ ഇതേ ഭക്ഷണമൊക്കെ കഴിച്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി എല്ലാവരുമായിട്ട് കുറച്ച് സമയമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു.
ഇവിടെ രണ്ട് വീട്ടിൽ വന്നപ്പോഴും സത്യം പറയണേ വീടിനോട് ചേർന്നൊരു കുളിമുറി ആയിരുന്നാണ് നമുക്ക് വെള്ളം കിണറ്റിൽ നിന്ന് വെള്ളം കോരാനുള്ളൊരു അവസരമുള്ളത്. നല്ല ശരിക്കും അത് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് കണ്ടപ്പം. എൻ്റെ നാത്തൂനെ കല്യാണം കഴിച്ചത് കുറ്റ്യാടി ഭാഗത്ത്. അപ്പോൾ അവരെ വീട്ടിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരു കുളിമുറിയോട് ചേർന്നിട്ടാണ് നമുക്ക് അങ്ങനെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം കോരാനുള്ളൊരവസരമാണ്. അങ്ങനെ ദേ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞൊരു മൂന്നര സമയം മണിക്ക് നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ വണ്ടി ട്രാവലറിൽ തന്നെ കയറിയിരിക്കുമ്പം ആ പുറത്തൊരു മരം കണ്ടോ, മുള്ളുള്ള മരം. അത് കണ്ടപ്പോൾ സത്യം പറയണേ കുട്ടിക്കാല ഓർമ്മയാണ് വന്നത്. അതിങ്ങനെ ആ മുള്ള് ചെത്തിയിട്ട് ഈ കിങ്ങിണിപ്പൂവിൻ്റെ ഇലയൊക്കെ കൂട്ടി ഇങ്ങനെ ചവച്ചരക്കുമായിരുന്നു. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വെറ്റില തുപ്പും പോലെ അങ്ങനെ തുപ്പുമായിരുന്നേ. ശരിക്കും ചുവന്ന കളറാണ് വരാറുള്ളത്. അപ്പോൾ ഞാനത് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു അനുഭവം ഉണ്ട് കേട്ടത്. അപ്പോൾ ഈ മരങ്ങളൊന്നും ഇവിടെ കാണാനില്ല. പിന്നെ നമ്മളിതേ തിരിച്ച് ബസ്സിൽ തന്നെ കയറി എല്ലാവരും പാട്ടും കളിയൊക്കെ ആയിട്ട് തുടങ്ങി ശരിക്കും ആസ്വദിച്ച് അങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.